ഫോൺ അലങ്കാരത്തിന് മാത്രമുള്ളതല്ല. ഒരു ഫോൺ നഷ്ടപ്പെടുത്തിയാൽ അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന ദുരന്തങ്ങൾ വലുതായിരിക്കും. അങ്ങനെ പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങിയ കുറേ പേര് സിനിമാ രംഗത്തുണ്ട്, നഷ്ടങ്ങൾ സഹിച്ചവരുണ്ട്. അങ്ങനെ അഹങ്കാരത്തോടെ ഫോൺ സ്വിച്ച് ഓഫ് വയ്ക്കുകയും പിന്നെ അതിനെ തുടർന്നുണ്ടായ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ കുറേ പേരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോൺ എന്തിനുള്ളതാണ്? എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഞാൻ ചോദിക്കാറുണ്ട്, എടോ ആ സാധനം നിങ്ങൾ വിളിച്ച നമ്പർ വിളിച്ച എടുക്കണ്ടേ, ഞാൻ എൻ്റെ സ്വന്തം ആവശ്യത്തിന് വിളിച്ചല്ലല്ലോ എന്ന് വരെ ചില നടന്മാരോട് ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്. വേറെ ഒന്നുകൊണ്ടൊന്നുമല്ല, നമ്മൾ ജോലി ചെയ്യുമ്പോൾ ചില അത്യാവശ്യ കാര്യം അറിയാൻ വേണ്ടിയിട്ടോ അവരുടെ മറുപടിക്ക് വേണ്ടിയിട്ടായിരിക്കും വിളിക്കുക. അപ്പോൾ ഇവന്മാരൊക്കെ എന്താ ഫോൺ എടുക്കില്ല. ചിലർ ഫോൺ അവർ മാനേജർമാരുടെ കയ്യിലുണ്ടായിരിക്കും, അവന്മാർ നോക്കട്ടെ ഉണ്ടോ കൊടുക്കാവോ ഇങ്ങനെ അനുവാദം ചോദിച്ചാൽ കൊടുക്കില്ല. ഇങ്ങനെ ഫോൺ എടുക്കാതെ പലർക്കും ആ നടനോടോ നടിയോടോ ഒക്കെ ദേഷ്യം തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ അവർ വിളിക്കുന്നത് ഒരു സിനിമ എടുക്കാൻ വന്ന പ്രൊഡ്യൂസറായിരിക്കും, അവർ പുതിയ പ്രൊഡ്യൂസറായിരിക്കും. പക്ഷെ അവരുടെ നമ്പർ അവരെ ഇല്ലെങ്കിലും ഈ നമ്പർ കാണുമ്പോൾ ചിലർ എടുക്കേണ്ട വയ്ക്കും. അങ്ങനെ ഇഗ്നോർ ചെയ്ത കുറേ കാര്യമുണ്ട്, അവരെക്കുറിച്ച് നമ്മൾ എഴുതിയിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ആസിഫ് അലി ആ കാര്യം വീണ്ടും തുറന്നു പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ഫോൺ എടുക്കാവുന്ന ഒരാളല്ല, അതിലെനിക്കൊരു കുറ്റബോധവും തോന്നിയിട്ടില്ല, ഇനിയും ഞാൻ അങ്ങനെ തന്നെയാണ് എന്ന് പറയുമ്പോൾ, ആസിഫ് അലി മുമ്പ് ഒരു മാധ്യമ പ്രവർത്തകനായിരുന്ന ആളാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ ആരോടൊക്കെ സംസാരിക്കുക, എന്തൊക്കെ സംസാരിക്കേണ്ടിയിരുന്ന് അറിയാം. അങ്ങനെയുള്ള ഒരാൾ നടനായി വന്നപ്പോൾ, അതായത് ശ്യാം പ്രസാദിൻ്റെ ഋതു എന്ന സിനിമയിലൂടെ വന്നപ്പോൾ പിന്നെ ഇത് തന്നെയാണ് തൻ്റെ തട്ടകം എന്ന് മനസ്സിലാക്കിയപ്പോൾ സിനിമയിൽ നിന്നു. സിനിമയിലിങ്ങനെ വളരെ പതുക്കെ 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 സൂക്ഷിച്ച് തന്നെയാണ് ആ ചെറുപ്പക്കാരൻ വിജയിച്ചത്. ആ വിജയിക്കുമ്പോൾ പലപ്പോഴും ഈ ഫോൺ എടുക്കാറില്ല, പലരുടെയും ഫോൺ എടുക്കാറില്ല. അപ്പം നമ്മളൊക്കെ വിചാരിച്ചിരുന്നതെന്നറിയാം, ഇയാൾക്ക് 3-4-5 ഫോൺ ഉണ്ടായിരിക്കും, ചില ഫോൺ ഇങ്ങനെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഈ നാട് തമാശ ചില നമ്മളെ മന്ത്രിമാരോ MP-മാരോ ഒക്കെ ഉണ്ട്, ചില 3 ടൈപ്പ് ലെറ്ററുകൾ അവർക്കുണ്ടായിരിക്കും. ആര് വന്നാലും എഴുതി കൊടുക്കും, സഹായിക്കണം എന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് അവർ ആർക്കാണോ ചെയ്ത് കൊടുക്കേണ്ടത് അതിൻ്റെ ലെറ്ററുകൾ വേറുണ്ട്, അതിൽ കൊടുത്താൽ എഴുതി കിട്ടിയാൽ മാത്രമേ ശരിയാവുള്ളൂ. പിന്നെ അവർ ഡേറ്റ് എഴുതി വയ്ക്കുന്നത്, ഇവരുടെ പ്രോഗ്രാമിനൊക്കെ ഡേറ്റ് വിളിച്ച് പറഞ്ഞ് എഴുതി വയ്ക്കാന്നുള്ളത്. അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടി ഈ കാര്യത്തിൽ ഉമ്മൻചാണ്ടി വരാമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും, അങ്ങനെയാണ്. പക്ഷേ ഉമ്മൻചാണ്ടിക്കൊരു നിർബന്ധമുണ്ട്, ഉമ്മൻചാണ്ടിയുടെ ഒരു പഴയ ഡയറി ഇപ്പോഴും പോകുന്നു. ആ ഡയറിയിൽ നിങ്ങൾക്ക് സ്ഥാനം പിടിക്കാൻ കഴിഞ്ഞാൽ ഓക്കെ, അത് ഞാനത് പറയാൻ കാരണം, നമ്മൾ ഈ ഭരത് മുരളിയുടെ ഈ ബന്ധപ്പെട്ട് ഞങ്ങൾ സംഘടന കൊല്ലത്തെ നിർമ്മാതാവ് രവി മുരാളിക്ക് ഒരു ആദരവ് കൊടുക്കുന്നൊരു സംഭവം. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. വേറെ ചില ആൾക്കാരാണെങ്കിൽ കാണാനേ പറ്റില്ല, കുറേ ആൾക്കാരുണ്ടായിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയെ കുറിച്ച് അങ്ങനെ ഒരു ആർക്കും കാണാം, സംസാരിക്കാം, അതിന് ഒരു പ്രോട്ടോക്കോൾ ഇല്ലാത്ത. അപ്പോൾ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ തന്നെയാണ് സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ ഞങ്ങൾ കാണാൻ ചെന്നത്. തിരക്കാ, അവിടേക്ക് അവിടെ പോകാൻ നിൽക്കുകയാണത്. തടഞ്ഞു നിർത്തിയിട്ട് തന്നെയാണ് ഇന്ന കാര്യം പറഞ്ഞു. ശരി, അപ്പോൾ ഡേറ്റില്ലല്ലോ, ആ ഡേറ്റ് ഞാൻ നിങ്ങൾ പറഞ്ഞ സമയത്ത് ആ സമയം ആ റൂട്ടിൽ കൂടെ ഞാൻ പോകുന്നുണ്ട്, കൊല്ലം വഴിക്ക് ഞാൻ പോകുന്നുണ്ട്, എനിക്കന്ന് ഹരിപ്പാട് ഒരു ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനം അങ്ങനെ എന്തോ പരിപാടിയാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് വേണമെങ്കിൽ ഒരു സമയം തരാമെന്ന് പറഞ്ഞ് അങ്ങനെ മതിയെന്ന് പറഞ്ഞു. അങ്ങേരുടെ പോക്കറ്റ് ഡയറിയിൽ എഴുതിച്ചു. സമയത്തിന് മുമ്പ് വന്നു, വിചാരിച്ചേക്കാൾ കൂടുതൽ സമയം ചെലവഴിച്ചു, കാര്യം ഭംഗിയായിട്ട് പോയി. അങ്ങനെയും രാഷ്ട്രീയക്കാരും മന്ത്രിമാരും മുഖ്യമന്ത്രിക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തലതെറിച്ചവന്മാർ വേറെയും കുറേ ആൾക്കാരുണ്ട്. അത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, വ്യക്തി ജീവിതത്തിലുണ്ട്, സിനിമാ ഒക്കെ ഉണ്ട്. അതിലൊരാളാണ് ആസിഫ് അലി. ആസിഫ് അലി മോശം നടനൊന്നല്ല, സ്വഭാവ ദൂഷ്യമൊന്നുമില്ല. പക്ഷേ പടങ്ങൾ കുറച്ച് വന്നപ്പോൾ എന്തോ തലയ്ക്ക് പിടിച്ചു നോക്കാൻ പറയാറില്ലേ, അങ്ങനെ എന്തോ തലയ്ക്ക് പിടിച്ചു. തലയ്ക്ക് പിടിച്ച് ഫോൺ എടുക്കില്ല. അതിന് പറയുന്ന കാര്യം എന്താ? ഈ ഫോൺ എടുക്കാതിരിക്കാൻ ഒരു കാരണം, നമ്മൾ സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സീരിയസ് ആയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നിടയിൽ ഈ ഫോൺ ശല്യം വരുന്നത്. അതെടുത്താൽ ഇതിൻ്റെ സുഖം പോകും. അപ്പോൾ അതിൻ്റെ വേണ്ടല്ലോ. പിന്നെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് അത്യാവശ്യം മാനേജർമാരൊക്കെ ഉണ്ട്, അവർ കൈകാര്യം ചെയ്തോളും. എന്നാൽ അങ്ങനെ പറയൂ, എന്നെ വിളിക്കുക, നമ്പറിൽ വിളിക്കണ്ട, ഇന്ന നമ്പറിൽ വിളിച്ചാൽ മറുപടി കിട്ടും എന്ന് പറഞ്ഞാൽ പോരെ. അതൊരു കാര്യം. അപ്പം പിന്നെന്താ, ഇയാൾക്ക് പടങ്ങൾ കുറഞ്ഞൊരവസരം ഉണ്ടായിരുന്നു. അപ്പോൾ ഫോണൊക്കെ വിളിച്ചെടുക്കുമായിരുന്നു, വിളിച്ചെടുക്കില്ല എന്നൊന്നും ഇല്ല. പിന്നെ മറ്റൊരാൾ നമ്മൾ നിവിൻ പോളി. നിവിൻ പോളിക്ക് എന്താ കാര്യമാണ്, എത്ര വമ്പനായാലും ഫോൺ ചിലപ്പോൾ എടുക്കില്ല, അല്ലെങ്കിൽ വിളിച്ചു വരുത്തി അവമാനിക്കുക. ഇതൊക്കെ നിവിൻ പോളിയുടെ ഒരു തമാശകളിലൊന്നാണ്. ഒരു പക്ഷേ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചിരുന്ന റാഗിങ്ങായിട്ട് ബന്ധപ്പെട്ട് വേറെ റാഗിങ്ങിൻ്റെ വേറെ രൂപം ചെയ്തായിരിക്കാം. എന്തിന് മോഹൻലാൽ പ്രിയദർശൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ പോലും വരാൻ പറ്റില്ല, കുറേ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള ആളാണല്ലോ. പിന്നെ ഒരാളെ കഥ പറയാൻ വിളിച്ചാൽ, കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാത്തിരുന്ന് ചിലപ്പോൾ അവിടെ മുങ്ങിക്കളയും. അങ്ങനെയും കുറേ വേദനകൾ ഇവർ സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ പടങ്ങൾ കുറവാണ്, വേറെ കാര്യം. പിന്നെ പാർവതി തിരുവോത്തിന്റെ കാര്യം എടുത്താലോ, parvathy thiruvothu നല്ല നടി തന്നെയാണത്. പക്ഷേ തിരക്കുള്ള സമയത്ത് അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുമോ? നമ്മൾ ഈ അഹങ്കാരത്തിന് കൈയും കാലും വെച്ചത് ഒരാളുടെ പേര് പറയാൻ വന്നാൽ എനിക്കൊക്കെ അന്ന് പറയാൻ തോന്നിയത് പാർവതി തിരുവോത്തിന്റെ പേര് തന്നെ, വേറെ ഒന്നുമല്ല. ഞാൻ പത്രത്തിൻ്റെ കാര്യം ഒഴിച്ച് വേറൊരു കാര്യം വിളിക്കാറില്ല. പലപ്പോഴും അവർ എടുക്കില്ല, ബുദ്ധിജീവിയാണെന്ന് നടക്കണം. പിന്നെ ഇവർക്ക് പടങ്ങളുടെ എണ്ണത്തേക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഭരതമുരളിയുടെ നല്ലൊരു അവാർഡ് കൊടുക്കാൻ വിളിച്ചത്. അപ്പോൾ അവർ ആ ഫോൺ അവർക്ക് അവാർഡ് വേണ്ട എന്ന രീതിയിൽ സംസാരിച്ച് ഫോൺ എടുത്തില്ല. ഇപ്പം എന്താ പറയുന്നത്? ഇപ്പം പറയുന്നത് എന്താ? ഒരു ഫോൺ കോൾ പോലും വിളിക്കുന്നില്ല, വരുന്നില്ല, ആരും വിളിക്കുന്നില്ല, എന്നെ കംപ്ലീറ്റ് ഔട്ടാക്കിയിരിക്കുന്നു എന്നുള്ളത്. ആരൗട്ടാക്കി?
പാർവതി തിരുവോത്ത് നല്ല നടിയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അഹങ്കാരത്തിന് കൈയും കാലും വെച്ച് സ്വയം അല്ലാതായത് ആക്കിയത് പാർവതി തന്നെയാണിത്. അത് തിരുത്തിയാൽ മുന്നോട്ട് പോകാം, അല്ലേ? എന്നാൽ ഈ മൂന്ന് പേര് മാത്രമാണോ? അല്ല, ഇവിടെ നിരവധി പേരുണ്ട്. ഞാൻ ഇപ്പം നിങ്ങൾക്ക് നേരിട്ട് മമ്മൂട്ടി വിളിക്കാൻ പറ്റുമോ? മമ്മൂട്ടി മാത്രം മോഹൻലാലിനെ വിളിക്കാൻ പറ്റുമോ? പൃഥ്വിരാജിനെ വിളിക്കാൻ പറ്റുമോ? ഇന്നത്തെ തിരക്കുള്ള ഏതെങ്കിലും നടൻ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുമോ? പക്ഷേ ഇവരെയൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഫാൻസുകാരുണ്ടെന്ന് ആലോചിക്കണം. ഇവരൊക്കെ ജയ് വിളിക്കുന്നത്, ഇവരെ പടം അഹോരാത്രം BJP ബുദ്ധിമുട്ട് കുറേ പേരുണ്ട്. ഇവർക്കൊക്കെ നേരിട്ട് മമ്മൂട്ടി വിളിക്കാൻ പറ്റുമോ? മോഹൻലാലിനെ വിളിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ അവർക്ക് മാനേജർമാരുണ്ടായിരിക്കാം, അതിന് ബന്ധപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. നമ്മൾ പറയാറില്ലേ, നമ്മളൊക്കെ രാഷ്ട്രീയത്തിൽ ജാഥയ്ക്ക് മുദ്രാവാക്യം വിളിക്കാനുള്ള ആൾക്കാരാണ്. അങ്ങനെ വിഭാഗം ആൾക്കാരുണ്ട്. നേതാവാകാനൊക്കെ വേറെ. നമ്മൾ മുദ്രാവാക്യം വിളിച്ച് നമ്മൾ നേതാക്കന്മാരാക്കിയതാണ് അവരെ എന്ന് അവരൊരിക്കലും ഓർമ്മിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഇവരൊക്കെ ഈ വന്ന പലരും തുടക്കത്തിലെ എങ്ങനെയായിരുന്നു എന്ന് നേരിട്ട് കണ്ട ഒരാൾ തന്നെയാണ് ഞാൻ. അവർ വളർന്നു, പന്തലിച്ചു, കാശുണ്ടാക്കി, അതൊക്കെ ഒരു കാര്യം, അതൊരു വേറെ പ്രശ്നമില്ല. പക്ഷേ കഴിഞ്ഞതൊക്കെ ഒരു കടൽ തീര വന്ന് തീരത്ത് വന്ന് എല്ലാം ഒഴുക്കിക്കൊണ്ടുപോകുന്ന പോലെ എല്ലാം മറക്കാൻ പറ്റുന്ന ഒരു വർഗം സത്യത്തിൽ സിനിമാ രംഗത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ തിരക്കുള്ളപ്പോൾ നിങ്ങൾ നിങ്ങളുടെയാണ് ശക്തി, നിങ്ങളാണ് വലുത്, എനിക്കാരുടെയും ഫോൺ വേണ്ട എന്നൊക്കെ അഹങ്കരിച്ച് നടക്കുമ്പോൾ ഒരു ദിവസം നിങ്ങൾക്കിങ്ങനെ പറയേണ്ടി വരും, കാത്തിരിക്കേണ്ടി വരും ഒരു ഫോൺ കോളിന് വേണ്ടി. പലരും മുമ്പും പറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ പെരുമാറിയ പലരും അവർ സിനിമയിൽ നിന്ന് കുറേ എണ്ണം കുറഞ്ഞപ്പോൾ അവരെ സുഹൃത്തുക്കൾ വിളിക്കുന്നില്ല, പ്രൊഡ്യൂസേഴ്സ് വിളിക്കുന്നില്ല, സംവിധാനം വിളിക്കുന്നില്ല, മണിക്ക് ഇരുന്നിട്ടുണ്ട്. എന്തിന് നമ്മുടെ പ്രിയദർശൻ തന്നെ മാന്യമായിട്ട് പെരുമാറി ഇത്രയും പടങ്ങൾ ചെയ്തിട്ടുള്ളതാണത്. 2-3 പടങ്ങൾ അടുപ്പിച്ച് കൂട്ടിയപ്പോൾ പ്രിയദർശൻ കണ്ണീരോടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനെനിക്ക് എത്രയോ സുഹൃത്തുക്കളുണ്ട്, എത്രയോ പേരെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു. എൻ്റെ രണ്ട് പടം പൊട്ടിയപ്പോൾ ഞാൻ ഒരു ഫോൺ കോൾ ഞാൻ എൻ്റെ മൊബൈലിൻ്റെ അടുത്തോ എടുത്ത് കാത്തിരുന്നിട്ടുണ്ട്, ഒരിതും റിങ് ചെയ്യണ കാണാൻ വേണ്ടി. ആ റിങ് ചെയ്യണ അത്രയും കൊതിയോടെ പ്രിയദർശൻ പോലും കാത്തിരുന്നിട്ടെന്ന് പറയുമ്പോൾ ഈ ഫോൺ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം എത്രയാണെന്ന് മനസ്സിലാക്കണം. ആ ഫോൺ നിങ്ങൾ എടുക്കാൻ വൈകുമ്പോൾ നിങ്ങൾക്ക് നഷ്ടങ്ങളെ ഉണ്ടാവുകയുള്ളൂ എന്ന് പലരുടെയും കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഫോൺ കഴിയുന്നതും എടുക്കുക.